നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലെ തൃശ്ശൂർ എന്ന മണ്ഡലത്തിൽ തീപാറും മത്സരം നടക്കും എന്ന കാര്യം മൂന്ന് മുന്നണികൾക്കും ഉറപ്പുള്ള കാര്യമായിരുന്നു. കാരണം ബി ജെ പിക്ക് വേണ്ടിയിട്ട് അവിടെ സുരേഷ് ഗോപി ആയിരിക്കും മത്സരിക്കുക എന്ന കാര്യത്തിൽ ഏകദേശം തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിന് മുമ്പ് തന്നെ ബി ജെ പിക്കാർക്കും മറ്റുള്ളവർക്കുമൊക്കെ അറിയാവുന്ന കാര്യം തന്നെയായിരുന്നു. സ്വാഭാവികമായിട്ടും അവിടെ ടി എൻ പ്രതാപനായിരിക്കുമോ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്ന കാര്യവും ഏതാണ്ട് ഉറപ്പിച്ചതായിരുന്നു. പക്ഷേ അവസാന നിമിഷങ്ങളിൽ സ്ഥാനാർത്ഥി അവിടെ മാറി മറിഞ്ഞു, കെ മുരളീധരനായി. ഒപ്പം V S Sunilkumar C P ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ വരുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ വലിയ തീപാർന്ന മത്സരം നടക്കുമെന്നുറപ്പുള്ള തൃശ്ശൂർ മണ്ഡലം അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നീട് തെരഞ്ഞെടുപ്പിൽ ആ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. അതും ഇടത് വലത് മുന്നണി മുന്നണികൾ അവരുടെ ഇരുപത് സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. എന്നാൽ ബി ജെ പി ഏതാനും സീറ്റുകൾ ഒഴിച്ചിട്ടതിന് ശേഷം ബാക്കിയുള്ള സീറ്റിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ തിരുവനന്തപുരത്തെയും പത്തനംതിട്ടയിലെയും സ്ഥാനാർത്ഥികളുടെ പേരുകൾ കേട്ടപ്പോൾ അന്ന് പക്ഷേ ബി ജെ പിക്കാരായിട്ടുള്ളവർക്ക് വരും വരെ അധികം വലിയ ആവേശമൊന്നും ഉണ്ടായില്ല. പത്തനംതിട്ട സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അവർക്ക് ചിലർക്ക് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഏവരും പ്രതീക്ഷിച്ചിരുന്നത് പി സി ജോർജിനെയാണ്. എന്നാൽ അനിൽ ആൻ്റണി എന്ന താരതമ്യേന ബി ജെ പിയിലേക്ക് വന്നു ചേർന്ന് ഏതാണ്ട് ഒരു വർഷം മാത്രം ഒരു ബി ജെ പിയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു വ്യക്തിയുടെ പേരാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത്. അത് മുൻ മുഖ്യമന്ത്രി എ കെ ആൻ്റണിയുടെ മകൻ, അതുപോലെ തന്നെ മുൻ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി എ കെ ആൻ്റണിയുടെ മകൻ, അത് രണ്ടും ഒരാളാണ്. ആ അദ്ദേഹത്തിൻ്റെ മകൻ അവിടെ വന്ന്, പക്ഷേ അദ്ദേഹത്തിനെ ആ സമയത്ത് ബി ജെ പിക്കാർ പോലും അത്ര താല്പര്യം കൊടുത്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏതാണ്ട് സമാനമായ കാര്യം തന്നെയാണ് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയുടെ കേസിലും. രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിയായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തി നിലവിൽ കേന്ദ്രമന്ത്രിയാണ് എന്നറിയാമെങ്കിലും അദ്ദേഹത്തെപ്പറ്റി കൂടുതലൊന്നും അറിയാത്ത ആളുകളാണ് കൂടുതൽ സംഖ്യകളിലുള്ളത് പോലും എന്ന് പറഞ്ഞാലും അതിൽ അതിശയോക്തിയുമില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. അദ്ദേഹം ഒരു ചാനലിൻ്റെ തലപ്പത്ത് ഇരിക്കുന്ന വ്യക്തിയാണ്. അതിലുപരി അദ്ദേഹത്തിന് എന്തൊക്കെയോ അറിയാം എന്ന് അറിയാം എന്നതല്ലാതെ എന്താണ് ഏതാണ് എന്നതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നു. തുടർന്ന് അദ്ദേഹം ഇവിടെയുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഏതാനും ഇൻ്റർവ്യൂകൾ കൊടുക്കുന്നു. അതിനുശേഷമാണ് ആളുകൾ ആ വ്യക്തിയിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഇത്രയും ഭംഗിയായിട്ട് അല്ലെങ്കിൽ ഇത്രയും അടുക്കും ചിട്ടയോടെ കാര്യം വ്യക്തതയോടെ ഇത്രയും ദീർഘദൃഷ്ടിയോടെ അല്ലെങ്കിൽ ഭാവിയെപ്പറ്റി പോലും ഇത്ര കൃത്യമായിട്ട് പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്, ഇദ്ദേഹത്തിൽ നല്ലൊരു രാഷ്ട്രീയ നേതാവ് കൂടിയുണ്ട് എന്ന് അപ്പോൾ മുതലാണ് മലയാളികൾ മനസ്സിലാക്കിയത്. അങ്ങനെ തിരുവനന്തപുരത്തെ ചിത്രം വളരെ വേഗം തന്നെ മാറി മറിയുന്നു. മുൻപ് ആരായിരിക്കും ശശി തരൂരിന് ഒരു എതിരാളി ആയി വരിക, ശശി തരൂർ തന്നെ വീണ്ടും നാലാമത് ജയിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അതേ സ്ഥാനത്തേക്ക് ഇപ്പോൾ ശശി തരൂരും അതിൻ്റെ ഒപ്പം തന്നെ ഒപ്പമോ ഒരുപടി മുന്നിലോ രാജീവ് ചന്ദ്രശേഖരൂടെ വന്നിരിക്കുന്ന അത്ഭുതകരമായിട്ടുള്ള കാഴ്ചയാണ് തിരുവനന്തപുരത്ത് നിന്ന് കാണാൻ പറ്റുന്നത്. അങ്ങനെ രാജീവ് ചന്ദ്രശേഖരും ശശി തരൂരും തമ്മിൽ നേരിട്ടുള്ള മത്സരത്തിൽ എന്തിനാണ് ഒരു പന്ന്യൻ രവീന്ദ്രനെ പോലെ ഒരു സ്വാത്വികനായിട്ടുള്ള സ്ഥാനാർത്ഥി എന്ന് പോലും ആളുകൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ ശുദ്ധനാണ്, പക്ഷേ ദുഷ്ടൻ്റെ ഫലം ചെയ്യും എന്ന് പറഞ്ഞ പോലെയാണ് പന്ന്യൻ പന്ന്യൻ രവീന്ദ്രൻ്റെ കാര്യം. ആളുകളെ പറ്റി പറയുമ്പോഴെല്ലാം നല്ല അഭിപ്രായമാണ്, പക്ഷേ എന്താണ് ജയിച്ച് അങ്ങോട്ട് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവിടെ ഒരു തവണ അദ്ദേഹം പോയത് തന്നെ അവിടെ നാൽപ്പത് ശതമാനം ഹാജർ മാത്രമാണുള്ളത്. അദ്ദേഹത്തിന് നാട്ടിലുള്ള കല്യാണം, അതേപോലെ തന്നെ മരണം, അത്തരം കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുക തുടങ്ങിയ അതിനപ്പുറത്തേക്കുള്ള വലിയ മോഹമൊന്നുമില്ലാത്ത വ്യക്തിയാണ്. പാർലമെൻറ്റിൽ ചർച്ചയ്ക്ക് പോയിരിക്കണമെന്നോ അവിടെ ചോദ്യം ചോദിക്കണമെന്നോ അങ്ങനെയൊന്നും ഒരു താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. ആള് നല്ലതാണ്, ശുദ്ധനാണ്. അതുകൊണ്ട് തന്നെ മത്സരം രാജീവ് ചന്ദ്രശേഖരും ശശി തരൂരും തമ്മിലാണ്. പക്ഷേ അവിടെയും വലിയ രീതിയിലുള്ള അന്തരമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശശി തരൂരിനേക്കാൾ പഠനത്തിലും ആളുകളുടെ മനസ്സിലേക്കും രാജീവ് ചന്ദ്രശേഖർ കടന്നു കയറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ തമ്മിലുള്ള മറ്റ് മേഖലയിലെ മികവൊക്കെ വെച്ച് നോക്കിയാലും ആരും ആർക്കും പുറകിലല്ല എന്ന് പറയത്തക്ക തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. I T മേഖലയിൽ തന്നെ വലിയ സംഭാവന നൽകാൻ സാധിക്കും, ഇതിനകം തന്നെ സാധിക്കും എന്ന് ആളുകൾ വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തി. എന്നാൽ പതിനഞ്ച് വർഷത്തോളം പരീക്ഷിച്ചിട്ടും ഈ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്രയും ഔട്ട്പുട്ട് കിട്ടാത്ത ഒരു വ്യക്തിയാണ് ശശി തരൂർ. ആ ഒരു കാരണം കൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ ഒരു പടി മുന്നേ പോയോ എന്ന് സംശയിച്ചാലും അതിൽ വെറും സംശയമായി അതിനെ അവഗണിച്ച് തള്ളാൻ പറ്റില്ല. അതാണ് തിരുവനന്തപുരത്തെ ഒരു സ്ഥിതി. തുടക്കത്തിൽ അനിൽ ആന്റണി എന്ന വ്യക്തിയെ ബി ജെ പിക്കാർ പോലും വലിയ രീതിയിൽ പരിഗണിച്ചിരുന്നില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചരണം മുറുകുന്ന മുറുകുന്നതിനനുസരിച്ച് ഒരു തനി ബി ജെ പിക്കാരനായി ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിനനുസരിച്ച് മോൾഡ് ചെയ്യപ്പെടുന്ന ഒരു അനിൽ ആന്റണിയാണ് കാണപ്പെടുന്നത്. മാത്രമല്ല, ഈ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞതിന് ശേഷം സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ ഒരു മണ്ഡലത്തിൽ വന്ന് പ്രചരണം നടത്തുന്നത് പത്തനംതിട്ടയിലാണ്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹത്തിൻ്റെ പ്രചരണത്തിന് പോകുന്ന ആൾക്കൂട്ടം അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് സഹകരിക്കുന്ന സംഘികളും സംഘികളല്ലാത്തവരുമായിട്ടുള്ള എണ്ണം അത് വർദ്ധിച്ചു വരുന്നു. പി സി ജോർജും അദ്ദേഹത്തിൻ്റെ മകനും അടക്കമുള്ള ആളുകൾ അരയും തലയും മുറുക്കിക്കൊണ്ട് രംഗത്തിറങ്ങുന്നു. സഭകളുടെ പിന്തുണ ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു. ഓരോ സമുദായങ്ങളുടെയും പിന്തുണ ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു. അതിനൊപ്പം തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ ഒരു മണ്ടത്തരം കൂടി, അത് അതിനിവിടെ വലിയ ഒരു പ്രാധാന്യമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഒരു വിജയം, തുടർ വിജയമാണ് ഈ ഇടയ്ക്ക് വെച്ച് രാഷ്ട്രീയ നിരീക്ഷകർ പ്രവചിച്ചിരുന്നത്. പക്ഷെ ഒരു കാരണവുമില്ലാതെ പുൽവാമ ദുരന്തത്തെ അല്ലെങ്കിൽ ആ തീവ്രവാദ ആക്രമണത്തെപ്പറ്റി അദ്ദേഹം നടത്താൻ പാടില്ലാത്ത ഒരു പരാമർശം നടത്തുകയും അവിടെയുള്ള ന്യൂനപക്ഷങ്ങളിൽ ഒരു കൂട്ടർക്ക് അത് കൃത്യമായി മനസ്സിലാവുകയും ചെയ്തു. കാരണം ന്യൂനപക്ഷങ്ങളിലെ, കേരളത്തിലെ ന്യൂനപക്ഷങ്ങളിലെ ഭൂരിപക്ഷമായിട്ടുള്ള ഒരു കൂട്ടരെ സുഖിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ആന്റോ ആന്റണി ഈ ഡയലോഗ് അടിച്ചതെന്ന് അവർ തിരിച്ചറിയുകയും അവർ ആന്റോ ആന്റണിക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരുന്നവരായിരുന്നു എങ്കിൽ കൂടിയും അത് അവർക്ക് അതൃപ്തി ഉണ്ടാക്കുകയും ചെയ്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റ്. അത് തീർച്ചയായിട്ടും അനിൽ ആൻ്റണിക്ക് ഗുണപരമാവുക തന്നെ ചെയ്യും. മാത്രമല്ല, ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്നത് കാശിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു സ്ഥാനാർത്ഥിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ആളെ ബഹുമാനപൂർവ്വമാണ് പറയേണ്ടത്. പക്ഷേ തോമസ് ഐസക് എന്ന എന്ന വ്യക്തിയോട് ഒരു കഴഞ്ച് പോലും ബഹുമാനം തോന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മനസ്സിലാക്കിയിടത്തോളം യാതൊരു ദീർഘവീക്ഷണവും ഇല്ലാത്ത വ്യക്തി, യാതൊരു നിലവിലെ അവസ്ഥയെപ്പറ്റിയോ ലോകാവസ്ഥയെപ്പറ്റിയോ സാമ്പത്തിക ക്രമങ്ങളെപ്പറ്റിയോ പോലും യാതൊരു ഒരു അഴ കഴഞ്ച് പോലും അറിവില്ലാത്ത വ്യക്തി. പക്ഷേ ഭാവിക്കുന്നത് താനെന്തോ സാമ്പത്തിക വിദഗ്ധനാണ് എന്ന തലത്തിൽ നടക്കുകയും ചെയ്യും. ആലപ്പുഴയെ സിംഗപ്പൂർ ആക്കിയതിനു ശേഷം ഇതാ പത്തനംതിട്ടയെ ഒരു വഴിക്കാക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. പോരെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള കമ്മ്യൂണിസ്റ്റുകൾ ഇദ്ദേഹം നടക്കുന്നതും ഇരിക്കുന്നതും കിടക്കുന്നതൊക്കെ റീലാക്കിയിട്ടിട്ട് വിക്രം സിനിമയിലെ മ്യൂസിക്കൊക്കെ ഇട്ട് നടന്ന ഒരു കോമാളി പരുവത്തിൽ ആക്കിയിട്ടിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ കണ്ട ഒരു ഫ്ലെക്സാണിത്. ലോക സാമ്പത്തിക വിശകലനം നടത്താൻ കെൽപ്പുള്ള വ്യക്തിയാണ് എന്ന തരത്തിലാണ് ഈ വ്യാജ ഡോക്ടറേറ്റ് വ്യാജ ഡോക്ടറേറ്റ് ആയിരിക്കാം, അറിയില്ല, കയറുവിരിയിൽ കിട്ടിയ ഡോക്ടറേറ്റാണ് അത്. നമ്മളെയൊക്കെ തുടക്കത്തിൽ പറഞ്ഞു പറ്റിച്ചിരുന്നത് സാമ്പത്തിക രംഗത്ത് കിട്ടിയ ഡോക്ടറേറ്റ് എന്ന് പറഞ്ഞായിരുന്നു. പിന്നീട് സത്യം മനസ്സിലായപ്പോൾ നമ്മളെല്ലാവരും അയാളെ കയറുവിരി എന്ന് വിളിച്ചു തുടങ്ങി. അങ്ങനെ ഒരു മനുഷ്യനാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരാൾ പാർലമെൻറ്റിലോട്ട് പോയിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. മത്സരം അങ്ങനെ ആന്റോ ആന്റണിയും അനിൽ ആന്റണിയും തമ്മിലായിരിക്കുന്നു. ഈ പേരിൽ തന്നെ സാമ്യമുണ്ട്. അതിൽ തന്നെ അതുകൊണ്ട് തന്നെ കുറച്ച് വോട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മറിഞ്ഞു പോയാലും അത്ഭുതപ്പെടാനില്ല. കാരണം അത് നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കേരളം. വി എം സുധീരൻ ആലപ്പുഴയിൽ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അപരനായിട്ട് ഒരാളെ അന്ന് സി പി എം നിർത്തിയിരുന്നു. വി എ സുധീരൻ എന്നായിരുന്നു ആ അപരൻ്റെ പേര്. യഥാർത്ഥത്തിൽ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുന്ന സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭാര്യയ്ക്ക് പോലും അറിയില്ലായിരുന്നു തൻ്റെ ഭർത്താവ് ഒരു അപര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നുണ്ട് എന്ന്. അന്ന് വി എം സുധീരൻ ആലപ്പുഴയിൽ തോറ്റത് ആയിരത്തി എണ്ണൂറ് വോട്ടിനായിരുന്നു. വെറും ആയിരത്തി എണ്ണൂറ് വോട്ടിനാണെന്ന് തോറ്റത്. ഈ അപരനായിട്ട് നിന്ന ആൾ അന്ന് പിടിച്ച വോട്ട് പതിനെണ്ണായിരം വോട്ടാണ്. പതിനെണ്ണായിരം വോട്ട്, ഒരു പ്രചരണവും നടത്താതെ. അദ്ദേഹത്തിൻ്റെ അന്നത്തെ ചിഹ്നം എന്നത് കോൺഗ്രസിൻ്റെ കൈപ്പത്തി ചിഹ്നമായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചിഹ്നം ഷട്ടിൽ കോക്കായിരുന്നു. ആ ഷട്ടിൽ കോക്ക് ഇങ്ങനെ കുത്തനെ വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് കൈപ്പത്തി പോലെ തോന്നുന്ന ഒരു ചിഹ്നമായിരുന്നു. അങ്ങനെ തെറ്റി ആളുകൾ വോട്ട് ചെയ്ത് പതിനെണ്ണായിരം വോട്ട് ആ അപരൻ പിടിച്ചുകൊണ്ട് പോവുകയും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള വി എം സുധീരൻ അന്ന് അവിടെ തോൽക്കുകയും ചെയ്തു, വെറും ആയിരത്തി എണ്ണൂറ് വോട്ടിന്. അത്തരം സമാനമായിട്ടുള്ള കാര്യങ്ങൾ കേരളത്തിലെ പല സ്ഥലങ്ങളിലും നടത്തിയിട്ടുണ്ട് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആന്റോ ആന്റണി, അനിൽ ആന്റണി എന്ന ഈ പേര് ഇവ രണ്ടു കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പണി കിട്ടാനുള്ള ഒരു പേര് തന്നെയാണ്. അങ്ങനെ പത്തനംതിട്ടയും ഈ രാഷ്ട്രീയ ഭൂപടത്തിൽ, കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ തീ പാർന്ന മണ്ഡലങ്ങളുടെ ലിസ്റ്റിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ തൃശ്ശൂർ നേരത്തെ തന്നെ നമ്മൾ പ്രതി പ്രതീക്ഷിക്കുന്നതാണ്. തിരുവനന്തപുരം എ ക്ലാസ് മണ്ഡലം ആയിരുന്നുവെങ്കിലും കഴിഞ്ഞ കാല തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ബി ജെ പിക്ക് അത്ര ആശ്വാസകരമായിരുന്നില്ല. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി എണ്ണായിരം വോട്ടിനാണ് കുമ്മനം രാജശേഖരൻ അവിടെ തോറ്റത്. അതിനു മുമ്പ് കേവലം പതിനാലായിരം വോട്ടിന് താഴെയായിരുന്നു. എങ്കിലും അവിടെ ഒരു വിജയ സാധ്യത പ്ര പ്രവചിച്ചിരുന്ന അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിരുന്ന മണ്ഡലമായിരുന്നില്ല. അത് മാറിയിട്ട് അത് വിജയിക്കാൻ പറ്റുന്ന മണ്ഡലമാണ് എന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. ഒപ്പം പത്തനംതിട്ടയും ആ ലിസ്റ്റിലേക്ക് എത്തി എന്നതാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. Web desk Karma News.